kariyad മണ്ഡലംകോൺഗ്രസ് കമ്മിറ്റി സ്ഥാപിക്കുന്ന ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം ജനുവരി 18 ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് കെ സുധാകരൻ എംപി നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തീർച്ചയായും ഇത്തരം സമീപനങ്ങൾ, ഗാന്ധിജിയുടെ ഫോട്ടോ പോലും നമ്മുടെ ഇതിൽ നോട്ടുകളിൽ നിന്ന് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് വർഗീയ ഫാസിസം വളർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ബിജെപി ഗവൺമെൻറ്റിനെതിരെയുള്ള ശക്തമായ നിലപാടാണ് പാർട്ടി നിലകൊള്ളുന്നത്. ആ നിലകൊള്ളുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം ഒരു പ്രതിമ സ്ഥാപിച്ചുകൊണ്ട് അതിനെതിരെയുള്ള ഒരു പ്രതിഷേധമായി ഈ ഗാന്ധി പ്രതിമ മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നിർമ്മിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ശക്തമായ നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട ഗാന്ധിജിയുടെ പ്രതിമയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം മേടിച്ചു തന്ന ഗാന്ധിജിയുടെ പ്രതിമയാണ്. ആ ഗാന്ധിജിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുമ്പോൾ ഓരോ കോൺഗ്രസ്സുകാരനും കരിയാട് മണ്ഡലത്തിൽ ശക്തമായ രീതിയിലുള്ള ആത്മവിശ്വാസവും ആത്മധൈര്യവും ഉണ്ടാകും എന്ന് പറയാനും കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ T H Narayanan, M T Aravindan, T P Anoop, K B Bajith എന്നിവർ പങ്കെടുത്തു. Samagra news, Panoor.